ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മളെ മക്കൾക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാനിതാ ലഞ്ചായിട്ട് കൊടുത്തേക്കുന്നത് നമ്മളെ പുലാവാണ്. അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ ചെയ്തത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സലാഡ് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ക്യാരറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, കക്കരി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ റിയമ്മക്ക് ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങോട്ട് കട്ട് ചെയ്തിട്ട് സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സലാഡാക്കി റെഡിയാക്കാനില്ല, അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെറുതെ കഴിക്കാനും നല്ല ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. പിന്നെ സ്നാക്സായിട്ട് ഞാൻ നമ്മൾ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് ഇല്ലേ, അതാണ് ഇന്ന് കൊടുത്തയക്കണത് കേട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ സെറ്റാക്കി കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് Pulavu എങ്ങനെയാണ് റെഡിയാക്കിക്കണതെന്ന് നോക്കാം. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടി മാത്രമല്ല, ഉച്ചയ്ക്ക് എനിക്ക് ലഞ്ചിന് കഴിക്കാനും കൂടി വേണ്ടിയിട്ട് റെഡിയാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ അതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ മിൽമ നെയ്യില്ലേ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതേ അളവിൽ തന്നെ നമ്മൾ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഏലക്ക, ഗ്രാമ്പൂ, പട്ട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ ഒരു ഫ്ലേവർ നമ്മൾ റൈസിന് നല്ല ടേസ്റ്റ് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇതൊന്നങ്ങോട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ നമ്മളെ സവാളൊക്കെ നല്ല തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളെ സ്പൈസസൊക്കെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഈ സവാളയും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതും കൂടെ ഈ ഒരു എണ്ണയിലും നെയ്യിലും കിടന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് മൂത്ത് വരണം കേട്ടോ. നല്ലപോലെ വഴറ്റി കിട്ടുമ്പോഴാണ് ഈ ഒരു Pulavu നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാനും വേണ്ടിയിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് വേവിക്കുക. അടപ്പ് ചെറുതായിട്ടൊന്നുകൊണ്ട് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി പോട്ടിൻ്റെ അടപ്പ് മാറിയിട്ട് വേറെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ശരിക്കുള്ളതൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മളെ സവാള നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടെ ഈ ഒരു എണ്ണയിൽ നല്ലപോലെ ഇങ്ങോട്ട് മൂത്ത് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു റോ ടേസ്റ്റുള്ള സംഭവങ്ങളാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കുത്തലൊക്കെ ഒന്നങ്ങോട്ട് പോകണ വരെ ഒന്നിങ്ങോട്ട് നല്ലപോലെ എണ്ണയിൽ ഇങ്ങോട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ Pulavu അങ്ങോട്ട് സെറ്റാക്കുക. അപ്പോൾ ദാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പച്ചമുളക് നല്ല നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ റൈസ് കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ കുട്ടികൾക്ക് കൊടുത്തേക്കണതുകൊണ്ട്. ഇനിയിപ്പോൾ സ്പൈസി ആയിട്ടുള്ള റൈസ് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതാ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ക്യാബേജ് ഇങ്ങനെയുള്ള വെജീസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെജീസൊക്കെ ആദ്യം തന്നെ കട്ട് ചെയ്തതിൻ്റെ ശേഷം വേണം നമ്മൾ റൈസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ കേട്ടോ. കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ നമ്മൾ റെഡിയാക്കി സെറ്റാക്കി നമ്മളെ കയ്യെത്തും ദൂരത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുക്കിങ്ങൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ക്യാബേജിന് പകരം കോളിഫ്ലവർ ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. പക്ഷേങ്കിൽ ഇപ്പം എൻ്റെ കയ്യിൽ ക്യാബേജേ ഉള്ളൂ, കോളിഫ്ലവർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്, ടേസ്റ്റ് ബാലൻസ് ആയി പോകുമല്ലോ. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഗ്രീൻ പീസാണ്. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റുള്ള വെജീസിൻ്റെ കൂടെ ഒരിക്കലും ഗ്രീൻ പീസ് അങ്ങനെ പച്ചയിലിട്ട് കൊടുത്താൽ വെന്ത് കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ഒരു വെജീസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പുലാവൊക്കെ റെഡിയാക്കുമ്പോണ്ടല്ലോ ഇതിലേക്ക് അരി കഴുകിയിട്ട് കൊടുത്തിട്ട് വെജിറ്റബിൾസും റൈസും എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് വേവിച്ചെടുക്കലാണ്. പക്ഷേങ്കിൽ ഇന്ന് ഞാനിപ്പോൾ റൈസ് സെപ്പറേറ്റ് അവിടെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം രാവിലെ നമ്മൾ തിരക്കിട്ടിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്, കുട്ടികൾ പോകുമ്പോഴേക്ക് റെഡിയായി കിട്ടണമല്ലോ. അപ്പോൾ പിന്നെ റൈസൊക്കെ ഇതിലേക്ക് ചേർത്തിട്ടൊക്കെ വേവിച്ച് വരുമ്പോൾ ഇനിയിപ്പോൾ എങ്ങാനും വേവാതെ വരുമോ അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷനും കൊണ്ട് ഞാൻ റൈസ് അപ്പുറത്തെ സ്റ്റൗവിൽ വേഗം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ സംഗതി റെഡി. അപ്പോൾ വെജീസ് വേവട്ടെ, ആ ഒരു സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ മുളക് പൊടി ഇതിലേക്ക് ചേർക്കണേ ഇല്ല കേട്ടോ, അങ്ങനത്തെ പരിപാടിയൊന്നും ഇന്നില്ല. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ സോയാ സോസ്, ചില്ലി സോസ്, ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ ഫ്രൈ വലിയ കളർഫുള്ളൊന്നും ആവില്ല, പക്ഷേങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മസാല പുരട്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ എല്ലാം കൂടി ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ സ്പൂണോണ്ടൊക്കെ കുറച്ച് സ്റ്റൈലാക്കാനൊക്കെ നോക്കി, പക്ഷേങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ ഒരിക്കലും കിട്ടില്ലല്ലോ. അപ്പോൾ സ്പൂണൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ നല്ലപോലെ അങ്ങോട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ചിക്കൻ അവിടെ റെസ്റ്റ് ചെയ്യട്ടെ. നല്ലപോലെ മസാല ചിക്കനിലൊക്കെ ഇറങ്ങി വന്നിട്ട് ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണതിനേക്കാളും നല്ലതാണ് ഒരു 5-10 മിനിറ്റ് അവിടെ മാറ്റി വെക്കുന്നത്. അപ്പോൾ ചിക്കൻ അവിടെ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ Pulavu റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള റൈസൊക്കെ ഞാൻ അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വന്നിട്ടുള്ളത് നമ്മൾ കവറിൽ നിന്ന് ബോട്ടിലേക്ക് മാറ്റി വെക്കണത്. കവറിൽ അങ്ങനെ സാധനങ്ങൾ കെട്ടി വെക്കുക എന്നുള്ള പരിപാടി എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഒഴിവുണ്ടായിരുന്ന ബോട്ടിലൊക്കെ കഴുകി തുടച്ചെടുത്തിട്ട് അതങ്ങോട്ട് ഫിൽ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഇരിക്കുകയുള്ളല്ലോ, നമ്മൾ നാളെ നാളെ നീളെ നീളെ എന്നല്ലേ പറഞ്ഞിരിക്കണത്. അപ്പോൾ ആ ഒരു സ്പോട്ടിൽ തന്നെ അതൊക്കെ അങ്ങോട്ട് ചെയ്ത് വെച്ചാൽ അതൊരു വൃത്തിയാണല്ലോ. അപ്പോൾ ഇതാ ബാക്കി വന്നിട്ടുള്ള റൈസ് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ഫ്രൈഡ് റൈസോ പുലാവോ മന്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ റെഡിയാക്കാമല്ലോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളെ Pulavu ഇവിടെ സെറ്റ് ആയിക്കണം കേട്ടോ. ഞാൻ റൈസ് ഇതിലേക്ക് ചേർക്കണ ഭാഗമൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എവിടെ പോയി എന്ന് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. റെക്കോർഡിങ് ഓൺ ആയിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും വെജീസ് അങ്ങോട്ട് വെന്ത് വന്ന സമയത്ത് അതിലേക്ക് റൈസ് അങ്ങോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ഇതിലേക്ക് മല്ലിയില ചേർക്കണം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ നമ്മളെ നാടൻ മല്ലിയില മാത്രമേ ഉള്ളൂ കേട്ടോ.
അതായത് നമ്മൾ മൈസൂർ മല്ലി എന്ന് പറയുമല്ലോ, മുറ്റത്ത് പോയിട്ട് അതങ്ങോട്ട് പൊട്ടിച്ച് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തൊക്കെയാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങണ ആ ഒരു മല്ലിയില ഇപ്പോൾ കയ്യിൽ സ്റ്റോക്കില്ല. അപ്പോൾ ഇതായാലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ വരുന്ന സംഭവം തന്നെയാണല്ലോ. ഇത് ഒരു ചെടി നമ്മളെ വീട്ടിലുള്ളത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പെടുന്ന സമയത്ത് നല്ലതാണ്, കറിക്കും റൈസിനും ഒക്കെ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി അവസാനമായിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ നെയ്യ് അങ്ങോട്ട് ആക്കി കൊടുക്കുക. ശേഷം നല്ലപോലെ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് സെർവ് ചെയ്ത് കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ കുറച്ച് നെയ്യ് ചേർക്കുന്നത് ഓപ്ഷണലാണ്, എന്നാലും അത് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവർ റൈസിലൊക്കെ വരുമ്പോൾ. ഇനിയിപ്പോൾ നമ്മൾ പുലാവിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, സെറ്റായിട്ടുണ്ട്. നമ്മൾ ചിക്കനും കൂടി ഫ്രൈ ചെയ്തെടുത്താൽ എല്ലാതും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ റൈസ് റെഡിയാക്കണതിൻ്റെ കൂടെ തന്നെ അപ്പുറത്ത് ഞാൻ ചീനച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചൂടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അങ്ങോട്ട് ചേർത്തിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ അതും റെഡി. അപ്പോൾ ഒരു സമയം എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള രണ്ടോ മൂന്നോ പണികളൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിച്ചണിലത്തെ പണികൾക്ക് വലിയ താമസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തത് എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മളും കൂടെ അറിയാതെ കുറേ സമയം കിച്ചണിൽ അങ്ങോട്ട് സ്പെൻഡ് ചെയ്ത് പോകുന്നത്. നമ്മൾ സ്ത്രീകളെപ്പോഴും മൾട്ടി ടാലൻറ്റഡ് ആണല്ലോ. നമുക്ക് ഒരേ സമയം തന്നെ പല പല പണികൾ ചെയ്യാനുള്ള കഴിവുണ്ട്, പടച്ചോൻ അത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരേ സമയം തന്നെ ഒന്നും രണ്ടും മൂന്നും പണികളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ ജോലികളൊന്നും അത്ര ഭാരമായിട്ടോ ബുദ്ധിമുട്ടായിട്ടോ ഒന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലെ പരിപാടികളൊക്കെ കുട്ടികൾ പോണ സമയത്ത് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലീനിങ് ബാക്കിയുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും നമ്മൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ ഡീപ്പ് ക്ലീനിങ്ങിനൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ അത്രയൊക്കെ തന്നെ വേണ്ടി വരുള്ളൂല്ലോ, ഡെയിലി ക്ലീൻ ചെയ്യുന്ന വീടാണെങ്കിലെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കുട്ടീസൊക്കെ സ്കൂളിലേക്ക് പോയി, ഞാൻ മാത്രമേ ഉള്ളൂ ഉച്ചക്ക്. നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂട്ടിന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഒരു വൈബാണല്ലേ, അവരിട്ടിങ്ങനെ കഥയും പറഞ്ഞിരുന്ന് കഴിക്കാൻ. ഇതിപ്പോൾ നോ രക്ഷ, അവരിപ്പോൾ സ്കൂൾ മുടക്കിയിട്ട് നമ്മൾക്ക് കൂട്ടിന് ആളില്ല എന്നും പറഞ്ഞിട്ട് പിടിച്ച് നിർത്താനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അവർ സ്കൂളിൽ നിന്ന് കഴിക്കട്ടെ, ഞാനിവിടെ അടുക്കളയിൽ ഇരുന്നിട്ട് അങ്ങനെയും കഴിക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മൾ Pulavu കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഇത് ഞാൻ വെറുതെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പുകഴ്ത്തി പറയല്ല. വൈകുന്നേരം ഉമ്മ ഇപ്പം അനിയത്തികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും എടുത്ത് കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിക്കണ്, നന്നായിക്കണെന്നൊക്കെ. നമ്മൾ ഉണ്ടാക്കിയത് മറ്റുള്ളവർക്കും കൂടി ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അവർ നമുക്ക് അങ്ങനെയുള്ള കോംപ്ലിമെൻ്റൊക്കെ തരുമ്പോൾ അതിൽ പരം സന്തോഷം എന്താണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം കുട്ടികൾ വരുമ്പോൾ ഇതാ ഞാനിപ്പോൾ പഴയ പോലെ ചായ ഒന്നും ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ചായ പരിപാടിയൊക്കെ കുറവാണ്. വേറെ എന്തെങ്കിലും ഡ്രിങ്ക്സ്, ജ്യൂസോ അല്ലെങ്കിൽ ഓട്സ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെയാണ് ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കണത് കേട്ടോ. പ്രഗ്നൻ്റ് ആയതിൻ്റെ ശേഷം എനിക്കിപ്പോൾ ചായ കുടിക്കാൻ അത്ര ഒരു ഇൻട്രസ്റ്റ് തോന്നലില്ല കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ അതങ്ങോട്ട് മാറ്റിയതാണ്. കഫീനല്ലേ, അപ്പോൾ അതൊന്നും അത്ര ഹെൽത്തി ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അത് പതുക്കെ പതുക്കെ ഞാനങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. വൈകുന്നേരം ഇപ്പോൾ തീരെ ചായ അങ്ങനെ ഉണ്ടാക്കലില്ല എന്ന് തന്നെ പറയാം കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. ഫസ്റ്റൊക്കെ തോന്നി ചായ കുടിക്കാതെ എങ്ങനെയാണ് പോകുന്നത്. പക്ഷേങ്കിൽ പിന്നീട് മനസ്സിലായി നമ്മൾ മനസ്സ് വെച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചായ കുടിക്കുന്ന ടൈം ആകുമ്പോൾ. ഇപ്പോൾ ആ ഒരു സമയത്ത് അതിന് പകരമായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കണതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നമില്ല കേട്ടോ, സെറ്റായിട്ട് പോകുന്നുണ്ട്. പിന്നെ കുട്ടീസിനും അങ്ങനെ വാശിയും പ്രശ്നങ്ങളൊന്നുമില്ല. ഉമ്മച്ചിക്ക് പറ്റണില്ലെങ്കിൽ അവർക്കും വേണ്ടാന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് കേട്ടോ. അവരും ചായ വേണമെന്നുള്ള വാശിപിടുത്തം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പാലൊക്കെ തിളപ്പിച്ചിട്ട് അതിൽ ഓട്സ് ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് കൊടുക്കണമെങ്കിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം ഇല്ലെങ്കിൽ അവർ കഴിക്കൂലല്ലോ. പിന്നെ കുറച്ച് പിസ്ത ക്രഷ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വല്ലായികയും അസുഖങ്ങളും ഒക്കെ അറിയണ കുട്ടീസ് നമുക്ക് ഉണ്ടാവുന്നത് ഒരു ഭാഗ്യമാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇവിടെ നമുക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വാശിയും കാര്യങ്ങളൊന്നുമുള്ള കുട്ടികളൊന്നും ഇല്ല കേട്ടോ. നമ്മളൊരവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ട് പോകണവർ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അത് കഴിക്കും കേട്ടോ. അങ്ങനെ വാശിപിടുത്തമൊന്നുമില്ല. കൊടുക്കുന്നത് കുറച്ച് ടേസ്റ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഇങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഓരോ ബൗളിൽ ഓട്സൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടായി വരുമ്പോൾ അവരെടുത്ത് കഴിച്ചോളും. അപ്പോൾ മക്കളെ മനസ്സറിഞ്ഞിട്ട് നമ്മൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവരും പെരുമാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്, ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.